കഴിഞ്ഞ ദിവസം ഒരു കുട്ടീനെയും കൊണ്ട് ഒരു ഉമ്മ വന്നു. കുട്ടീന്റെ പ്രശ്നം നന്നായി ഭക്ഷണം കഴിക്കുന്നില്ല, കുറച്ച് വാശി അങ്ങനത്തെയാണ്. ഞാൻ ചോദിച്ചു ചായ കുടിക്കുമെന്ന്. അപ്പോൾ ഉമ്മയുടെ ഉമ്മ പറഞ്ഞത് അവൻ രാവിലെ എണീച്ച ഉടനെ ചായ കിട്ടണം, ചായ തന്നെ കുടിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് തന്നെ ആയിരിക്കും പ്രോബ്ലം. കാരണം കുട്ടികളിൽ 12 വയസ്സ് വരെ ചായ റെക്കമെൻഡഡ് അല്ല എന്നുള്ള, ചായ കോഫിയൊക്കെ. ഈ ചായയിലും കോഫിയിലൊക്കെ അടങ്ങിയിരിക്കുന്ന കഫീന് കുട്ടികളെ കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആക്കും, അവർ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും, അതുപോലെ അവരെ കോൺസെൻട്രേഷനൊക്കെ പ്രോബ്ലം വരാം. കാരണം കുട്ടികൾ ഇതിലുള്ള കഫീനോട് കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കും, അഡൽട്സിനെ അപേക്ഷിച്ച് അവർ വളരെ സെൻസിറ്റീവ് ആയിരിക്കും. അതുപോലെ ചായയിൽ അടങ്ങിയിരിക്കുന്ന ടാനിൻസ്, ഇത് കാൽഷ്യം, അയേൺ, അതുപോലെ പല മൈക്രോ ന്യൂട്രിയൻസും നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് അബ്സോർബ് ചെയ്യുന്ന പ്രിവെൻറ്റ് ചെയ്യും. അപ്പോൾ ഈ ചായ സ്ഥിരമായിട്ട് കുടിക്കുന്ന കുട്ടികൾക്ക് രക്തക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ചായ ചിലപ്പം പാലിൽ, ഈ ചായപ്പൊടി ചിലപ്പം പാലിൽ ആഡ് ചെയ്തിട്ട് പാൽ ചായ കൊടുക്കും. അപ്പം എന്താ സംഭവിക്കുന്നത്? പാലിലുള്ള ഇതുപോലത്തെ വൈറ്റമിൻസ് മിനറൽസൊക്കെ അബ്സോർബ് ആവാതാവും. അപ്പോൾ അതുകൊണ്ട് പറയുന്നത് 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചായ കൊടുക്കരുതെന്നാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ചായന്റെ പ്രത്യേകത ന്യൂട്രിയൻലെസ് ആണ്. അപ്പോൾ ചായയിൽ വൈറ്റമിൻസോ മിനറൽസോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ചായ കൊടുക്കുമ്പോൾ ഒരു ഫുഡ് അവിടെ റീപ്ലേസ് ചെയ്തുവാണ്. അപ്പോൾ വിശപ്പും നന്നായിട്ട് കുറയും എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. ഓക്കെ.